ഇത് നോക്കിയ സൈക്കിള്. ആഹാ, സൈക്കിൾ അടിപൊളി അല്ലേ?
ആ, എത്ര രൂപയാണാവോ
ആ, ഇത് ചോദിക്കണ്ട, ചോദിച്ചു കഴിഞ്ഞാലേ ആ ഒറിജിനൽ സൈക്കിളിനേക്കാളും വില കൊടുക്കേണ്ടി വരും.
വില ഭയങ്കരായിരിക്കും. ആ, കാണാൻ രസമുണ്ട്
നോക്കി, അവിടെയാണ് ഗംഗാ ആരതി നടക്കുന്നത്. എന്നും വൈകിട്ട് 6 മണിക്ക്, രാവിലെ 6 മണിക്ക്, രാവിലെ 6 മണിക്ക്, വൈകിട്ട് 6 മണിക്ക് നടക്കും ഗംഗാ ആരതി.
അവിടെ അല്ലേ? രണ്ടുപേരും ഉണ്ടാവും.
നോക്കി, സ്ട്രോബെറി നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചത്.
ഫ്രഷ് അല്ലേ? എത്ര നോക്കി, എത്ര നോക്കി.
ഭായിജി കിത്തന? 50, 50.
Haridwar की लोकल है।
haridwar ലോക്കലേക്ക്. ആ ആ ഹരിദ്വാറിന്റെ ഏറ്റവും ലോക്കലായിട്ടുള്ള സാധനം, ലോക്കൽ മീൻസ് ആ ലോക്കലല്ല, ഒറിജിനൽ സാധനം എന്നാണ് പറയുന്നത്. 50 രൂപയാണ് കട്ട് ചെയ്ത് വെച്ചത്. അതാ ഈ കുട്ടികൾ നമ്മളെ പുറകെ പുറകെ ഒന്നും പോകുന്നില്ലല്ലോ. ടേസ്റ്റ്, ആ അതെ, പുള്ളി ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നതാ. എന്താ ആവുക? ടേസ്റ്റ് നോക്ക്. ഒരു പീസ് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്ക്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ആ, എന്നാ ഒന്ന് മേടിച്ചോ, ഒരു പ്ലേറ്റ് മേടിച്ചോ.
ഇത് നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. രസമുണ്ട് കേട്ടോ സ്ട്രോബെറി.
എന്ത്? ആ
നല്ല മധുരം. ഇവിടെ വരുമ്പോ ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ ഈ പ്ലേറ്റിന് 50 രൂപ കേട്ടോ, ആകെ കുറച്ചുള്ളൂ. ഇവിടെ ഫുള്ള് സത്യം പറഞ്ഞാണ്ടല്ലോ ഓരോരുത്തർ പിന്നാലെ കൂടും.
നോക്കിയേ, വണ്ടി വണ്ടി.
അതവിടെ കഴിച്ചു നോക്കി.
കൊള്ളാം,
അങ്ങനെയുണ്ട്.
അടിപൊളിയാ. ഇതൊക്കെ ആരേലും നോക്കി എങ്ങനെയുണ്ട്? ഈ പാലത്തിന്റെ സെന്ററിൽ രണ്ട് സൈഡിലും കണ്ടോ മൊത്തം കച്ചവടക്കാരാ. ഈ രുദ്രാക്ഷം, അതേപോലെ ഒരുപാട് സാധനങ്ങൾ, നമ്മുടെ പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ മുതല് എല്ലാം കച്ചവടം ചെയ്യുന്നുണ്ട്.
ഞാൻ തിന്നാട്ടാ.
അതുണ്ട് കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. ഗംഗാജിയുടെ നടുക്ക് കൂളിംഗ് ഗ്ലാസ് കച്ചവടം ചെയ്യണം. എന്താ തൊപ്പികള്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജ് വെച്ച് കഴിക്കത്തില്ലേ പഴങ്ങളൊക്കെ, ആ ഒരു തണുപ്പാ അതിനുള്ളത്. ഇവിടെ ഓൾറെഡി നല്ല തണുപ്പല്ലേ, അപ്പം ഇത് പറയണ്ട, അത്രയും ടേസ്റ്റ്. തീർന്നുണ്ടോ?
ടാറ്റു അടിക്കുന്നവരെ കണ്ടോ?
ആ
പക്ഷെ ഇതൊന്നും വളരെ സെക്യൂർഡ് അല്ല ടാറ്റു അടിക്കുന്നത്. ഉണ്ടോ?
അയ്യോ എനിക്ക് പേടിയത്.
ഇത് കുളി കഴിഞ്ഞാൽ പൊട്ടിട്ട് വരുന്ന കുട്ടികളാ.
അതെ,
ഇതർ ബേക്കോ ബേട്ടാന്ന് പറഞ്ഞ് അവിടെ പോയിട്ട്
ഇതെന്തൊക്കെ ബേട്ടാ? ആയിട്ടില്ല. ഈ പുള്ളിക്കാരൻ ഈ സ്വാമിയാര് കുറെ നേരം കൂടെ കൂടിയിട്ട്, കുറെ നേരം പുറകെ കൂടിയിട്ട്. ആ ഞാൻ കുളി കഴിഞ്ഞിട്ട് തൊടാം എന്ന് പറയാം. കുളി കഴിഞ്ഞ് തൊടാൻ പറയാം.
ആ കുട്ടീനെ നോക്കി. ഇതേ
ഇവരുടെ കയ്യിലൊക്കെ ചാന്തുണ്ട് കേട്ടോ. മഞ്ഞ, ചുവപ്പ്, ചന്ദനവും കുങ്കുമവും മഞ്ഞളൊക്കെയാന്ന് തോന്നുന്നു. പിന്നെ അത് തൊടുന്ന ഒരു നമ്മുടെ ഒരു തൃശ്ശൂലത്തിന്റെ ഡിസൈൻ ഉള്ള ഒരു അച്ചുണ്ട്, അതിൽ മുക്കിയിട്ട് നമുക്ക് നെറ്റി തൊട്ട് വരും. കുളി ചെയ്ത് നമുക്ക് തൊടാം.
ഇതുണ്ടോ? ഇതുകൊണ്ടൊക്കെ ഇവർ ഇത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയാം. നോക്ക്.
കുളിക്കട്ടെ, കുളിക്കട്ടെ, കുളിച്ചില്ല.
അതെ, കുളി കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളത് ഇവർ രണ്ടുപേരും അല്ലേ? കുളി കഴിയാൻ വേണ്ടി കാത്തു നിൽക്കാണ് ഇവർ രണ്ടുപേരും പൊട്ടിടാൻ വേണ്ടിയിട്ട്.
അതെ.
നോക്കി, ഞങ്ങൾ ഏല് പോലെ ഞങ്ങളുടെ പുറകെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ഹരിദ്വാറിലെ snan ഘട്ട്. ഇന്നലെ rishikesh ഇൽ പോയിട്ട് ഞാനൊന്ന് കുളിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് പാപങ്ങളൊക്കെ പോയി. ഗംഗയിൽ കുളിച്ചാൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പോയിട്ട് നമ്മൾ പാപമുക്തി നേടുമെന്നാണ് വിശ്വാസം. ഇനി ഞാൻ കുറച്ച് പാപങ്ങൾ കൂടി കളയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹരിദ്വാറിൽ വന്നേക്കാണ്. നല്ല തണുപ്പാണ്. ഏകദേശം രാവിലെ 9 ഡിഗ്രിയോളം തണുപ്പാണ്. ഇപ്പം 10 മണി 10-11 മണി ആയിട്ടുണ്ട്. പക്ഷേ നല്ല തണുപ്പാണ് ഇപ്പോഴും. ഇപ്പം 10 ഡിഗ്രി ആയിട്ടേ ഉള്ളൂ. അപ്പം ഈ ചങ്ങലയെ പിടിച്ചിട്ടാണ് ഇറങ്ങുന്നത് കുളിക്കാൻ. ഞാൻ നിരങ്ങി നിരങ്ങി ഇറങ്ങണേ, നല്ല വഴുക്കലുണ്ട് പടിക്കൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചങ്ങല പിടിച്ച് നിരങ്ങി ഇറങ്ങണേ. നടന്നിറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ല. അപ്പം ഞാൻ ചങ്ങല പിടിച്ചിറങ്ങി. ഇവിടെ ബാരിക്കേഡ് ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാതെ കുളിക്കാം കേട്ടോ. ഇന്നലെ rishikesh ഇൽ പോയ സമയത്ത് അവിടെ ബാരിക്കേഡ് ഞാൻ കുളിച്ച സ്ഥലത്ത് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ചങ്ങല മാത്രം പിടിച്ചിട്ടാണ് കുളിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാവുകയും ചെയ്തു. അപ്പം ഇവിടുന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ്. ആകെ നനഞ്ഞാൽ നമ്മൾ കുളിരില്ല എന്ന് പറയില്ലേ, അതുപോലെ അത് സത്യമാണ് കേട്ടോ. ഇവിടെ കുളിച്ചപ്പോഴാണ് എനിക്കത് ശരിക്കും അനുഭവമായത്. നമ്മൾ ഒരുപാട് തണുപ്പുള്ള സമയത്ത് കുളിക്കാനൊക്കെ മടിക്കില്ലേ, പക്ഷേ നമ്മൾ മൊത്തത്തിലൊന്ന് കുളിച്ച് കഴിയുമ്പോൾ ആ തണുപ്പൊക്കെ മാറും. അങ്ങനെ ഞാനിത് കുറേശ്ശെ കുറേശ്ശെ നനയാനുള്ള ശ്രമത്തിലാണ്. പിന്നെ എനിക്ക് തല വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ ചെവിയിൽ വെള്ളം പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുങ്ങി കുളിക്കുന്നത് ഇല്ലാത്തത്. അപ്പം കുറേശ്ശെ വെള്ളമൊക്കെ നനച്ച് ആ ഒരു തണുപ്പൊക്കെ മാറി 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 വരുന്നു. പിന്നെ ആ ഒരു കുളി മൊത്തം കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഗംഗാനദിയിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് കയറി പോരാൻ തോന്നത്തില്ല. ആ ഒരു തണുപ്പായിട്ട് നമ്മൾ അങ്ങോട്ട് ഇതായിട്ടുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ സാധാ നാട്ടിലെ പുഴകളിൽ കുളിക്കുന്ന ഒരു ഇതാണെന്നാണ് ഞാൻ ശരിക്കും വിചാരിച്ചത്. പക്ഷേ അവിടെ കുളിച്ചപ്പോഴാണ് ഗംഗാനദിയിൽ കുളിക്കുന്നത് എത്ര വലിയ ടാസ്ക്കാണെന്നും ആ കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഉന്മേഷം ഉണ്ടല്ലോ, അത് ഏത് പുഴയിൽ പോയിട്ട് കുളിച്ചാലും കിട്ടത്തില്ല. ഇതൊക്കെ എക്സ്പീരിയൻസൊക്കെ അനുഭവിച്ചു. പിന്നെ ഞാനിങ്ങനെ നിരങ്ങി നിരങ്ങിയാണ് ഇറങ്ങിയ പോലെ തന്നെ കയറി വരുന്നത്. അതിനുശേഷം ഞാൻ രണ്ടാമത് ഇറങ്ങിപ്പോയിട്ട് പിന്നെയും കുളിച്ചു കേട്ടോ. ഞാനീ പടിക്കെട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഉണങ്ങണ വരെ ഞാൻ അവിടെ ഇരുന്ന് നല്ല തണുപ്പായിരുന്നു കേട്ടോ, വിറച്ച് പോകും നമ്മൾ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഉണങ്ങി. പിന്നെ ഇവിടെ നമ്മൾ കുളി കഴിഞ്ഞ് കയറുമ്പോൾ ഇതുപോലെ ആൾക്കാർ നമുക്ക് ഈ ഇതിനകത്ത് പാലും റോസാപ്പൂവൊക്കെ ഉണ്ടോ, നമുക്ക് ഗംഗാനദി പ്രാർത്ഥിച്ചത് ഒഴുക്കി ഇടാവുന്നതാണ്. അതിന് ചെറിയ ദക്ഷിണ കൊടുക്കണം. അതൊക്കെ അവിടെ ആളുകളുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. പിന്നെ എന്തായാലും അതൊക്കെ നമ്മളും ചെയ്തു. അവിടുത്തെ ആചാരങ്ങളല്ലേ, ചെറിയ ചെറിയ ആചാരങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ കുഞ്ഞി പിള്ളേരൊക്കെ കുളിക്കാതെ പോകുന്നത് കാണാം കേട്ടോ. ഈ ഒരു തണുപ്പിൽ അവർ കാല് കുത്തിയിട്ട് ഓടിപ്പോണ ഒരുപാട് രസമുള്ള കാഴ്ചകളൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടായിരുന്നു കേട്ടോ. കുളി കഴിഞ്ഞൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഈറൻ ഉണങ്ങണ വരെ ഞാൻ അവിടെ ഇരുന്നായിരുന്നു. ആ സമയത്ത് ഒരുപാട് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു, അവിടുത്തെ ഒരുപാട് ചടങ്ങുകൾ. പിന്നെ ഈ പടിക്കെട്ടിൽ അവിടെ ഒരു ചേട്ടൻ ധ്യാനിച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ കുളിക്കാൻ ഇറങ്ങിയപ്പം ഇറങ്ങുന്നതിന് മുന്നേ പുള്ളി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളി കഴിഞ്ഞ് ഞങ്ങൾ പോരണ വരെ പുള്ളി അവിടെ ധ്യാനിച്ചിരിപ്പായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസങ്ങളനുസരിച്ച് അവർ പ്രാർത്ഥനയോടെ ഇരിക്കുന്നതാണ്. പിന്നെ ഈ കുട്ടി വെള്ളം കോരി കൊണ്ടുപോകണ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് ഗംഗാനദിയിലോട്ട് ഇറങ്ങുന്നത്. അത്രയും അവർ ബഹുമാനത്തോടു കൂടി ഭക്തിയോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് ഗംഗാനദിയെ കാണുന്നതും. പിന്നെ ഈ വെള്ളം ഇവർ കുടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു പോയത്. ഇത്രയും തണുപ്പുള്ള വെള്ളം അവരെങ്ങനെ കുടിക്കുന്നു? നമുക്ക് ശരിക്കും ഫ്രിഡ്ജിൽ നിന്ന് കിട്ടുന്ന നല്ല ഫ്രീസറിൽ വെച്ച വെള്ളമല്ലേ, അതുപോലത്തെ വെള്ളമാണിത്. ആ വെള്ളത്തിലാണ് ഇവർ സ്ഥിരമായിട്ട് കുളിക്കുന്നത്. ഇവരെയൊക്കെ രാവിലെ 6 മണിക്കാകുമ്പോഴേക്കും കുളിക്കും അത്ര ഈ വെള്ളത്തിൽ. ഈ വെള്ളമാണ് ഇവർ കുടിക്കാനും വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, ഈ കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടു. അങ്ങനെ പൊട്ട് തൊടുന്ന ചടങ്ങ് ആരംഭിക്കുകയായി. അങ്ങനെ ചേച്ചി പൊട്ട് ചെറിയൊരു പൊട്ടാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ചേച്ചിയുടെ അലങ്കാര പണികളൊക്കെ കഴിഞ്ഞപ്പോണ്ടല്ലോ ലാസ്റ്റ് വലിയൊരു മുഖം നിറച്ചും പൊട്ടായിരുന്നു. കവളത്തും നെറ്റിയിലും ആകെ കണ്ടില്ലേ ഈ ഒരു ഇതിലേക്കാണ് വന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? പക്ഷെ ഫോട്ടോ എടുത്തപ്പോണ്ടല്ലോ ഈ ഒരു ഫോട്ടോ അടിപൊളിയായിരുന്നു ആ ഒരു പശ്ചാത്തലത്തിൽ.
ഇപ്പൊ നമ്മൾ കുളി കഴിഞ്ഞിട്ട് ഇതേ ഗംഗാ നദിയെ കാണാൻ വേണ്ടിയിട്ട് ഈ പാലത്തിന് മുകളിലേക്ക് വന്നതാണ്. ഇവിടെ വരുമ്പോഴാണ് ഇവിടുത്തെ ആളുകള് നദികൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇവിടെ വരുമ്പോഴാണ് കാണുന്നത്, അറിയുന്നതൊക്കെ. ഇവിടെ എല്ലാ ദിവസവും രാവിലെയും 6 മണിക്കും വൈകിട്ട് 6 മണിക്കൊക്കെ ഗംഗാ ആരതി നടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ 365 ദിവസവും ഈ ഒരു ഉത്സവം പോലെയാണ് ഗംഗാ ആരതി നടക്കുന്നത്. അപ്പൊ അതൊക്കെ ഞങ്ങൾ ഇന്നലെ നമ്മുടെ haridwar rishikesh വെച്ചല്ലേ, rishikesh വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു ഗംഗാ ആരതി. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പല സ്ഥലങ്ങൾ പല രീതിയിലാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ യൂണിഫോം ഒക്കെ ഉണ്ടാവും ഒരു ഗംഗാ ആരതി നടത്തുന്ന ഒരു ഇത് കാണാൻ വേണ്ടി അത് ചെയ്യുന്ന ആളുകള്. പിന്നെ അത് അവരത്രയും മെയ്വഴക്കത്തോടൊക്കെ കൂടിയാണ് അതൊക്കെ ചെയ്യുന്നത്. ഇതെന്താ ചേട്ടാ,
എന്താ നോക്കി ചോദിക്കാൻ എന്നോട്.
ഇതെന്താ?
ക്യാ ബേട്ടാ?
ക്യാ ബേട്ടാ?
ये रामफल है, रामफल।
രാംഫൽ.
റാംഫൽ.
അവിടെ ചോദിച്ച എന്താ സംഭവം?
ആ നീ ചോദിച്ചു മനസ്സിലാക്ക്. ആഹാ, നീ
എനിക്കത് ചോദിച്ചു മനസ്സിലായി. എന്നോട് ഹിന്ദിയിലല്ല പറയുന്നേ, എനിക്ക് ഹിന്ദി അറിയത്തില്ലല്ലോ.
ഹിന്ദി അറിയില്ല?
ആ ഹിന്ദി നെയ് മാലു.
ഛേ, അപ്പൊ malayalam പറയും. അതെ, മുझे ഹിന്ദി നെയ് മാലൂം.
അത് മാത്രം ഞാൻ കറക്റ്റ് പഠിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ടോ, നല്ല കുട്ടി എത്ര സന്തോഷത്തോടെയാണ് സാധനം തരുന്നത് നോക്കി.
ഇതിന് എന്താ ടേസ്റ്റ് ആവോ? മധുരം.
കഴിച്ചു നോക്കിയാ അറിയാം.
मैं समझ रही हूँ, तुम बोलते रहो, खट्टे मीठे लगते हैं।
ഒരു മിനിറ്റ്, കണ്ടോ, തേങ്ങാപ്പൊടി ഇടുന്നുണ്ട്.
പിന്നെ അതിന് മേലെ എന്താ?
ഏക്കായ ബേട്ടാ?
रामफल है, रामफल। वीडियो
കണ്ടോ? ആഹാ, കഴിച്ചു നോക്കിയേ.
പിന്നെ പേരൊക്കെ എന്താണോ? പുളിയാണോ മധുരാണോ?
അതെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നല്ലേ? കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കഴിച്ചു നോക്കി, ഏണ്ട്
സ്വാദേ.
എന്താ ഒരു വികാരമില്ലല്ലോ.
6 महीने तक खराब नहीं होते ये।
ക്യാ ബേട്ടാ?
മധുരമുണ്ട്.
6 മഹീന
खराब नहीं होते,
നെയ് 4 മാസം കേടാവില്ല.
ഇതോ
6 മഹീന ഖറാബ് നെയ്.
ഇത് 4 ദിവസം കേടാതിരിക്കും.
ആ
खराब नहीं होते हैं मतलब।
ഈ പഴം 4 മാസം കേടാതിരിക്കുന്ന പഴമാണത്രേ.
ആ അതാണ്.
രസമുണ്ട്, നല്ല കളർ. ഇത് ബീറ്റ്റൂട്ടിന്റെ കളർ, ഒരു മധുരം, ചെറിയൊരു പുളി, രസമുണ്ട്.
എങ്ങനെയുണ്ട്?
എന്താണ്, എനിക്കിഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? പക്ഷെ ഇതിന്റെ പേരെന്താ ഇതുവരെ കണ്ടുപിടിക്കാൻ അയ്യോ തണുത്തിട്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇവരുടെ ലോക്കലായിട്ടുള്ള ഇവരുടെ ഗ്രാമങ്ങളിലൊക്കെ ഉള്ള പഴാന്ന് പറയണേ. ഏകദേശം 4 മാസത്തോളം കേടാവാതിരിക്കുന്നു. കണ്ടില്ലേ?
ഇതിന്റെ ഉള്ളിലെ പേരക്കയുടെ കുരുവില്ലേ, അതുപോലത്തെ ഒരു കുരു ഉള്ളത് കേട്ടോ. അത് കടിച്ചാൽ മുറിയുന്നില്ല. അതൊക്കെ ഞാൻ വിഴുങ്ങി.
എങ്ങനെയുണ്ട് ഇപ്പൊ കഴിക്കുമ്പോ?
ആദ്യം കഴിക്കുമ്പോ പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല, പിന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ടു വരും.
ഇസ്കാ നാം ക്യാ ഹൈ? ഓർ ഏക് ബോലോ. അത് നല്ല നാണം വരുന്നുണ്ട് കേട്ടോ ബബിതയ്ക്ക്.
അതെ.
ബബിത എന്നാണ് പേര് കൊച്ചിന്റെ, അല്ലേ?
അതെ.
ഇസ്കാ നാം ക്യാ ഹൈ?
इसका नाम रामफल है।
രാംഫൽ, രാംഫൽ.
രാമപ്പഴോ?
രാമപ്പഴം, രാംഫൽ.
रामफल।
ഇതിന്റെ പേര് പറഞ്ഞേക്കണത് രാംഫൽ എന്നാട്ടോ, രാംഫൽ. അപ്പം നമ്മുടെ malayalam ത്തിൽ എന്താ പറയാ? രാമപ്പഴം.
ഇതുണ്ടോ റിക്ഷ ഉണ്ടോ? ഇത് മാൻ പവറിൽ ഓടുന്ന റിക്ഷയാണ്.
വേണ്ട.
ഇതുണ്ടോ ഒരു അടിപൊളി ബാഗ് ഉണ്ടോ നോക്കി, ഒരു പട്ടിക്കുട്ടിയെ തൂക്കിയിട്ട പോലെ അല്ലേ? അത് കടിക്കോ നോക്കട്ടോ, കടിക്കോ?
പിന്നെ ഒരു കുപ്പി വെക്കാൻ പറ്റും.
സംഭവം രസമുണ്ടല്ലേ? ഇട്ട് നോക്കിയേ പട്ടിക്കുട്ടി, തിരിച്ചിട്.
അല്ല, ഇതിങ്ങനെ കഴുത്തേക്കൂടാവും.
എങ്ങനെ ഇടുന്ന? അങ്ങനെ ഇടുന്ന. സംഭവം രസമുണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ?
ഇതൊന്നെടുത്താലോ?
ചോദിച്ചോക്ക്, കിത്തന കിത്തന റുപ്യ?
കിത്തന?
ഇത് ആരാ ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കി, തണുത്ത് വിറച്ച് കോറി പിടിച്ചിരിക്കുന്നോക്കി
അയ്യോ, തണുക്കുന്നു കേട്ടോ. വണ്ടി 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 വണ്ടി.
നോക്കി, കോറി പിടിച്ചിരിക്കുന്ന പാവം കേട്ടോ. നോക്കി, ഇതാരാത്?
എനിക്കാണെങ്കിൽ തണുത്തിട്ട് ഞാൻ ഡ്രസ്സ് മാറിയിട്ടില്ല. നനഞ്ഞ് അവിടെ ഇരുന്ന് കുറച്ച് ഉണങ്ങി പിന്നെ വണ്ടി പോയിട്ട് ഡ്രസ്സ് മാറ്റാന്ന് വിചാരിച്ചേ.
തീർച്ചയായിട്ടും ചെരുപ്പുകൾ നോക്കി, നല്ല ഇതെന്താ മറ്റേ രാജാക്കന്മാരുടെ, അല്ല
മെതിയടി പോലെയുണ്ട്. അതൊന്നും
രാജ്ഞിമാരിടുന്ന ചെരുപ്പ് പോലെ ഉണ്ടല്ലോ. ഇത് വേണോ?
അതൊന്നും വേണ്ട. ആ
എന്താ മെതിയടി പോലെ ഉണ്ടല്ലോ എന്നല്ല. സംഭവം രസമുണ്ടല്ലേ? ഈ ഇതിന്റെയൊക്കെ പ്രോഗ്രാമിനൊക്കെ ഇടാൻ പറ്റുമോ?
എനിക്ക് തണുത്തിട്ട് വയ്യ, ഡ്രസ്സ് മാറണം.
തീർച്ചയായിട്ടും പറ.
ഞാൻ കുളിച്ചിട്ട് ഒന്ന് തല തോർത്തിട്ടേ ഉള്ളൂ.